ഓ റോക്കി കലിപ്പ. ഹലോ ഫ്രണ്ട്സ്, പച്ചമീൻ കൊടുത്താൽ കഴിക്കാത്ത പൂച്ച കണ്ടിട്ടുണ്ടോ നിങ്ങൾ? എന്നിട്ട് ഇവനിപ്പോൾ മതിലിരിപ്പുണ്ട്. ഇവനെ കൂടാതെ നമ്മുടെ കണ്ടോ ഒരു നാടൻ പൂച്ച ഇരിപ്പുണ്ട് അവിടെ. നമുക്ക് രണ്ടു പേർക്കും മീൻ കൊടുത്തു നോക്കാം. ഇതിലാരാണ് മീൻ കഴിക്കുന്നതെന്ന് നമുക്കറിയാലോ. പച്ചമീൻ കഴിക്കാത്ത പൂച്ചയില്ലല്ലോ, നമുക്കറിയാം. ഇതേ ചാളമീനാണേ. റോക്കി എന്നാടാ ചാള. റോക്കി എന്നാ ചാള മീൻ എന്നാ ഇത് കഴിക്കുക എന്നാ. നമുക്കറിയാലോ ഇവൻ മീൻ കഴിക്കില്ല. ഇവനങ്ങനെ പച്ചമീനൊന്നും കഴിക്കത്തില്ലാത്ത ആളാണ്. അതിന് ടേസ്റ്റുള്ള ഫുഡ് മാത്രമേ കഴിക്കാറുള്ളൂ. മൈൻഡ് പോലും ചെയ്യുന്നില്ല ആള്. ഇതാ എന്നാടാ, ഇതാ മീൻ കഴിക്കടാ, ഇതാ മീൻ കഴിക്കടാ. ഇത് എൻ്റെ ദൈവമേ, ഇതാ കഴിക്കടാ. അയ്യോ മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ അവന്. നീ വലിയ മീനെ കഴിക്കുമല്ലോ? ഇഷ്ടമല്ലേ? ഹൈ ഫ്രണ്ട്സ്, ഇതാണ്ടോ ഒരു പച്ചമീൻ പോലും കഴിക്കാത്തൊരു പൂച്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സാധാരണ പൂച്ചകളൊക്കെയാണ് മീൻ കണ്ടു കഴിഞ്ഞാൽ അന്നേരം തന്നെ തൂക്കിക്കൊണ്ട് പോകുന്ന ആളുകൾ. അതാണ്ട് ഇത് ആള് മൈൻഡ് പോലും ചെയ്യുന്നില്ല. എടാ കഴിക്കടാ. നമുക്കിതേ ഇവന് വേണ്ടെങ്കിൽ വേണ്ട, നമുക്കിത് അവിടെ എനിക്ക് നാടൻ പൂച്ചയ്ക്ക് കൊടുക്കുക. അതായത് നീ കഴിച്ചില്ലേ ഞാൻ ആ പൂച്ചയ്ക്ക് കൊടുക്കും. ഇതുണ്ടോ അവിടെ ഒരാൾ ഇരിപ്പുണ്ട്, അവനെ കൊടുക്കുക ഞാൻ. ഇതുണ്ടോ ആള് വിശന്നിരിക്കുകയാണ്. പുള്ളിക്ക് കൊടുക്കും, പുള്ളിക്ക് കൊടുക്കണോ നീ കഴിക്കുമോ? കഴിക്കടാ. ആരെങ്കിലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കും. അവൻ ക്യാറ്റ് ഫുഡും വേവിച്ച ചൂരമീനും അയലമീനും മാത്രമേ കഴിക്കുകയുള്ളൂ, അല്ലാതെ വേറൊരു മീനും കൊടുത്താൽ കഴിക്കില്ല ആള്. ഇതുണ്ട് എടാ കഴിക്കടാ. ആളുണ്ടോ മണത്ത് നോക്കത്തുള്ളൂ. ഞാനിത് കുറേ ആളുകളോട് പറഞ്ഞപ്പോൾ അവർക്കാർക്കും വിശ്വാസമല്ല. പൂച്ച മീൻ കഴിക്കില്ലേ എന്നുള്ള ഇതാണ് എന്നോട് പറഞ്ഞത്. ഇതുണ്ടോ കഴിക്കടാ, വേണ്ടേ? ഞാൻ പൂച്ചയ്ക്ക് കൊടുക്കും, എൻ്റെ കൂട്ടുകാരന് കൊടുക്കും കേട്ടോ. മറ്റവൻ വന്നില്ല, ഇത് പുതിയ ഒരാളാണ്. പുള്ളിക്ക് ഞാൻ കൊടുക്കാൻ പോവാ. പുള്ളി കഴിക്കില്ലെന്നല്ല. എന്നാ ഇതാണ് നമ്മുടെ നാടൻ്റെ പവർ എന്ന് പറഞ്ഞത്. എന്നാ ഞാൻ പോവാണോ? എന്നാ എന്നാ വാ വാടാ കഴിക്കുക. മീനിരിക്കുന്നു. ആൾക്കും വേണ്ടേ? ആൾക്ക് പേടിയാണെന്ന്. അങ്ങനെ നമ്മളോട്ട് പരിചയമില്ല. നമ്മുടെ പഴയൊരു കണ്ടം പൂച്ചയുണ്ട്, അവനാണ് നമ്മളോട്ട് പരിചയമുള്ളത്. ഓ ഇവന് പോവാണോ?
അപ്പോൾ അവന് ഇവനുള്ളതുകൊണ്ടാണ് തോന്നുന്നു ആ പൂച്ച വന്ന് കഴിക്കാത്തത്. മറ്റേ കണ്ടം പൂച്ചയായിരുന്നു വന്ന് കഴിച്ചാന്. പക്ഷെ ഇവനുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അവൻ വന്ന് കഴിക്കാത്തത്. അവൻ നേരെ പോയി. അവൻ ഇങ്ങോട്ട് വീടിൻ്റെ അടുത്തോട്ട് അടുക്കാൻ പേടിയാണ്. ഓക്കെ, നിനക്ക് വേണ്ട, ഞാൻ ഈ മീൻ എടുത്ത് വെക്കാൻ പോവാണേ. നിനക്ക് വേണ്ട, ഇതുണ്ടോ മീനാ, കഴിക്കടാ. എൻ്റെ ദൈവം, മീൻ കഴിക്കാത്ത പൂച്ചയുണ്ടോ? ഇതേ പോന്നു. നീ എവിടെ പോവാ? വീടിൻ്റെ അടുത്തുള്ള കുളമൊക്കെ ഇന്ന് നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. ഇന്ന് കുറേ ആളുകളൊക്കെ വന്ന് കാടൊക്കെ പറിച്ച് നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുക. അതേ നമ്മുടെ റോക്കി വേണ്ട ഓടുന്നു. മീൻ കൊടുത്ത ഒരാൾ അത് വേണ്ടാതെ ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കുക. ആ, അവിടെ പണി കൊടുത്തെന്നാണ്. മാന്തിയോ റോക്കി? മാന്തിയോ? ആ, ഒരു കുഴപ്പമില്ല. പൂച്ചയുടെ ഓണറാ, പൂച്ചയുടെ മാന്തും മേടിച്ച് നടക്കുക. റോക്കി നീ മാന്തിയോടാ? നിനക്കും വേണ്ട, മറ്റേ പൂച്ചയ്ക്കും വേണ്ട. അതേണ്ടേ ഇതിൻ്റെ ഓട്ടം കണ്ടില്ലേ? അല്ലേ ആളുടെ സ്ഥിരം പരിപാടിയാണ് ഇതുണ്ടോ. ആളിപ്പോൾ ആളുടെ പണ്ട് ഈ റൂമിൽ ആൾ കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ റൂമിലേക്ക് തന്നെ വരും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ ഓടിക്കയറും വീടിൻ്റെ ഉള്ളിൽ. നിനക്ക് കൂട്ടിക്കാരണ്ടാ റോക്കി? കൂട്ടിക്കാരണ്ടേ? ആ, അവൻ കള്ളത്തരം കാണിച്ചാന്ന് അവന് മനസ്സിലായി. അവൻ കൈ മാന്തിയിട്ട് അവന് മനസ്സിലായി അവൻ്റെ അടി കൊടുക്കുമെന്നുള്ള രീതിയിൽ അവൻ കയറിയിരിക്കുന്നത്. റോക്കി നീ കള്ളത്തരം കാണിച്ചല്ലേ? അമ്പാടാ, നീ ഒളിച്ചിരിക്കുവാണോ?
ഹായ് ഫ്രണ്ട്സ്, ഇതുണ്ടോ നമ്മുടെ പൂച്ചയുടെ ഓണറെ പൂച്ച മാന്തി. പുള്ളിക്കാരത്തി കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞ് എന്നെ മാത്രമേ പൂച്ച അനുസരിക്കത്തുള്ളൂ. ഞാനിപ്പോൾ തുളസിയില കയ്യിലിട്ട് വരട്ടെ.
ഇതുണ്ടോ റോക്കി വയലൻ്റായി, റോക്കി വയലൻ്റായി. ഓ, ആള് വയലൻ്റായി കേട്ടോ. അയ്യോ,
നമ്മുടെ ഒപ്പം മീൻ ആർക്കും വേണ്ട, നാടനും വേണ്ട, പേർഷ്യനും വേണ്ട. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.